കനലെരിയും സമരപഥങ്ങൾ കയറി ഒരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ.
നമ്മളിത് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഹോസ്പിറ്റലുകളിലേക്ക് മാതൃകപരമായ കിറ്റ് വിതരണത്തിന്റെ പ്രോഗ്രാമിലേക്ക് ഇറങ്ങിയതാണ്. ഓടിയ ഭാഗത്തുള്ള വീടുകളിൽ കയറിയിട്ട് വാങ്ങിക്കൊണ്ടിരുന്നതാണ്. നമ്മൾ റഷീദിന്റെ വീട്ടിൽ നിന്നാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൽ നിന്ന് ഒരു നുള്ള് ഇങ്ങനെ ഹോസ്പിറ്റലിലെല്ലാം കൊടുക്കുന്നേരോ ഇതൊരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടോ?
ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ കൊടുക്കുന്ന തന്നെയാ.
ആ, സ്ഥിരമായിട്ട് കൊടുക്കുന്നതാണ്. ഓക്കെ, അതൊരു വലിയ ഭാരമല്ല, സന്തോഷമാണ് അല്ലേ?
മനസ്സറിഞ്ഞിട്ട് കൊടുക്കുന്നല്ലേ.
മനസ്സറിഞ്ഞിട്ട് കൊടുക്കുന്നത്, അതിന്റെ ഗുണങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാട്ടെ. ഇങ്ങനെ നടവഴികളും ഇടവഴികളും താണ്ടി
നീയൊന്നും കാണാത്തൊരു കമ്മ്യൂണിസ്റ്റ് ഉണ്ട്. പട്ടിണി കിടക്കുന്നവന്റെ വയറും പണിയെടുക്കുന്നവന്റെ ദുരിതവും കാണുമ്പോൾ കണ്ണു നിറയുന്ന കമ്മ്യൂണിസ്റ്റ്.
ഗുരുദേവനാണ്. ചതയ ദിനത്തിന്റെ പിറ്റേ ദിവസമല്ലേ? നല്ലൊരു സൽക്കരമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രണ്ട് വാക്ക് പറയാനുള്ളത് ഡിവൈഎഫ്ഐയുടെ ഈ ഒരു
നീയൊന്നും കാണാത്തൊരു കമ്മ്യൂണിസ്റ്റ് ഉണ്ട്.
അതിന്റെ സന്തോഷം അല്ലേ? എടൽപ്പിടി യൂണിറ്റ് സെക്രട്ടറി റഷീദ് ആണ് ഫുഡ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
പട്ടിണി കിടക്കുന്നവന്റെ വയറും പണിയെടുക്കുന്നവന്റെ ദുരിതവും കാണുമ്പോൾ കണ്ണു നിറയുന്ന കമ്മ്യൂണിസ്റ്റ്.
അരവണപ്പായസം ഉണ്ണുമ്പോ അതിൽ നിന്നൊരു വറ്റു നീ തരുമോ എന്ന് പറഞ്ഞ മാതിരി അല്ലേ?
നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം നമ്മൾ.
വലിയ സഹായമാണ് ഒരു നേരത്തെ ഭക്ഷണം എത്തിക്കുക എന്ന് പറയുന്നത് അല്ലേ?
നീയൊന്നും കാണാത്തൊരു കമ്മ്യൂണിസ്റ്റ് ഉണ്ട്.
അന്നദാനം മഹാദാനം. അടുത്ത വീട്ടിലേക്ക് നമ്മളെത്തി.
പട്ടിണി കിടക്കുന്നവന്റെ വയറും പണിയെടുക്കുന്നവന്റെ ദുരിതവും കാണുമ്പോൾ കണ്ണു നിറയുന്ന കമ്മ്യൂണിസ്റ്റ്.
രവിയേട്ടന്റെ വീടാണ്. വീടുകളിൽ നിന്നും വീടിലേക്ക് പോയി പോയി ഭക്ഷണപ്പൊതികൾ കൂടി കൂടി വരുന്നുണ്ട്. കാലം ഇങ്ങനെ മായും പുന്നാരേ, കാലം ഇങ്ങനെ മായും പുന്നാരേ.
നീയൊന്നും കാണാത്തൊരു കമ്മ്യൂണിസ്റ്റ് ഉണ്ട്. പട്ടിണി കിടക്കുന്നവന്റെ വയറും പണിയെടുക്കുന്നവന്റെ ദുരിതവും കാണുമ്പോൾ കണ്ണു നിറയുന്ന കമ്മ്യൂണിസ്റ്റ്.
ഓടിയൊരു വയല്
നീയൊന്നും കാണാത്തൊരു കമ്മ്യൂണിസ്റ്റ് ഉണ്ട്.
സഖാവ് ശ്രീലേഷാണ് ഭക്ഷണപ്പൊതിയുമായി വരുന്നത്.
പട്ടിണി കിടക്കുന്നവന്റെ വയറും പണിയെടുക്കുന്നവന്റെ ദുരിതവും കാണുമ്പോൾ കണ്ണു നിറയുന്ന കമ്മ്യൂണിസ്റ്റ്.
നമ്മളിപ്പോൾ ഈങ്ങൽപ്പീടിയ ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ മുന്നിൽ നിന്നും ഇവിടെയുള്ള പ്രവർത്തകന്മാരെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന ഭക്ഷണപ്പൊതിയാണ്. ഡിവൈഎഫ്ഐയുടെ ശുഭ്രപതാക വാനിൽ ഇങ്ങനെ പാറി പറന്നുകൊണ്ട് ഞങ്ങളിങ്ങനെ തലശ്ശേരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തലശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ പാവപ്പെട്ട രോഗികൾക്കും അവരുടെ ആശ്രിതർക്കും ഒരു നേരത്തെ ഭക്ഷണം എത്തിച്ചു കൊടുക്കാനുള്ള പ്രയത്നമാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകന്മാർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. ഇത് വലിയൊരു മാതൃകയാണ്. നമ്മൾ കഴിക്കുമ്പോൾ ഒരു നുള്ള് അരി മാറ്റിവെച്ച് കഴിഞ്ഞാൽ രണ്ട് മാസം കൂടുമ്പോൾ ഒരു വീട്, അങ്ങനെയാണ് ഏകദേശം വരുന്നത്. അപ്പോൾ ഒരിക്കലും ഒരു ഭാരമല്ല. പല വീടുകളിൽ ചോദിച്ചപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി വലിയൊരു സൽക്കർമ്മം ചെയ്തു എന്ന ഒരു സംതൃപ്തിയാണ് കുടുംബക്കാരുടെ മുഖങ്ങളിൽ ഈ ഭക്ഷണമായി കണ്ടുകൊണ്ടിരുന്നത്.
കനലെരിയും സമരപഥങ്ങൾ കയറി ഒരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലേരിയും സൂര്യൻ. കടമകളെ കരളു തുടിപ്പിൻ തുടികൊട്ടിയുണർത്തി വിടർത്തി, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ.
നെറിയുള്ളൊരു നേതാവുണ്ടേ, കനിവുള്ളൊരു കരളതുമുണ്ടേ, അഴലകലാൻ കരളുകൊടുത്തേ വെയിലിൻ കൊള്ളി. കനലെരിയും സമരപഥങ്ങൾ കയറി ഒരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ. കടമകളെ കരളു തുടിപ്പിൻ തുടികൊട്ടി ഉണർത്തി വിടർത്തി, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ. നെറിയുള്ളൊരു നേതാവുണ്ടേ, കനിവുള്ളൊരു കരളതുമുണ്ടേ, അഴലകലാൻ കരളുകൊടുത്തേ വെയിലിൻ കൊള്ളി.
കയ്യൂരുള്ളൊരു സമര സഖാവിന് വിയ്യൂരെന്നൊരു ഭയമില്ല. വയലാറുള്ളൊരു വിപ്ലവമൊട്ടിന് വയ്യാവേലികളരികിൽ. കയ്യൂരുള്ളൊരു സമര സഖാവിന് വിയ്യൂരെന്നൊരു ഭയമില്ല.
വഴിമാറു, വഴിമാറോ, ഭക്ഷണം എത്തിക്കാനുള്ളതാണ്, വഴിമാറൂ.
വയലാറുള്ളൊരു വിപ്ലവമൊട്ടിന് വയ്യാവേലികളരികിൽ.
ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. D Y F I is doing a great job. സമാനതകളില്ലാത്ത സൽക്കർമ്മം, ഒരു നേരത്തെ ഭക്ഷണം സ്ഥിരമായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൽക്കർമ്മമാണ്. തലശ്ശേരി താലൂക്ക് ഹോസ്പിറ്റലിന് മുമ്പിലുള്ള ദൃശ്യമാണ്. Great job.
പട്ടിണി കിടക്കുന്നവന്റെ വയറും പനിയെടുക്കുന്നവന്റെ ദുരിതവും കാണുമ്പോൾ കണ്ണുടനെ.
വയറെരിയുന്നവരുടെ മിഴി നനയാതിരിക്കാൻ വേണ്ടി ആ, ഇത്തവണ നമ്മുടെ കോടിയേരി നോർത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന ഭക്ഷണപ്പൊതികളാണ് ഇപ്പോൾ ഇവിടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മേഖലാ സെക്രട്ടറി നിതിൻ ഡേക്ക് അതിനെക്കുറിച്ച് രണ്ട് വാക്കുകൾ. എത്ര വർഷമായി നിങ്ങൾ തുടങ്ങിയിട്ടത്?
അഞ്ച് വർഷത്തിന്റെ മുകളിൽ.
അഞ്ചു വർഷത്തിലധികമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഒരു തിരക്കിനിടയിലും ജോലിയിനിടയിലും ആളുകൾ ഇത് എങ്ങനെ എത്തിക്കുന്നത്, അതിനെക്കുറിച്ച്?
എല്ലാ സഖാക്കളും ജോലിയുടെ പ്രയാസങ്ങളെല്ലാം ഉണ്ടെങ്കിലും ഇങ്ങനത്തെ ഉച്ചഭക്ഷണ പദ്ധതി വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഇടപെടുന്നുണ്ട്.
ആ ആ വീടുകളിൽ ആ അതിന്റെ വിഷയം
ഞാൻ എടുക്കുന്ന നല്ല സമീപനമാണ് ആശുപത്രിയിലേക്ക് കൊടുക്കുന്ന ഭക്ഷണമായാലും ഉണ്ടെങ്കിൽ.
അതന്നെ പാവപ്പെട്ടവർക്കുള്ള ഒരു അവകാശമായിട്ടാണ് ചെയ്യുന്നത്, ഒരു സേവനമായിട്ട് ചെയ്യുന്ന ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനമാണ്. എല്ലാ ആശംസകളും. All the best. Thank you very much.